നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഷൈനിയുടെയും പിഞ്ചുമക്കളുടെയും ആത്മഹത്യ ചർച്ച ചെയ്യപ്പെട്ട കൂട്ടത്തിൽ ഏറ്റവുമധികം വേദനയോടുകൂടി ആളുകൾ ഓർക്കുന്ന ഒരു മുഖമാണ് ഷൈനിയുടെ മകന്റെ മുഖം. മകൻ അനാഥനായി ഇപ്പോൾ കഴിയുകയാണ്. കാരണം തന്റെ മാതാവും സഹോദരങ്ങളും നഷ്ടപ്പെട്ടു, പിതാവ് ജയിലിലായി. ഇങ്ങനെയുള്ള നിരവധി അവസ്ഥകൾക്കൊടുവിൽ വളരെ ദയനീയമായ മാനസിക അവസ്ഥയിലൂടെയാണ് ഷൈനിയുടെ മകൻ കടന്നു പോകുന്നത്. ഷൈനിയുടെ മകനെ അവസാനമായി ഒന്ന് കാണുവാൻ പോലും നിൽക്കാതെയാണ് ഷൈനിയും മക്കളും ആത്മഹത്യ ചെയ്തത്. അത്രമേൽ മാനസിക സമ്മർദ്ദം നേരിട്ടിരുന്നു എന്നതിന് തെളിവാണത്. ഷൈനിയുടെ മകൻ തന്റെ സുഹൃത്തുക്കളോട് ചെറിയ വെളിപ്പെടുത്തലുകളൊക്കെ നടത്തിയതായിട്ടാണ് കേൾക്കാൻ കഴിയുന്നത്. തന്റെ അമ്മയും സഹോദരിമാരും വളരെയധികം മാനസിക പീഡനങ്ങൾ തന്റെ പിതാവിന്റെ ഭവനത്തിൽ നിന്ന് അനുഭവിക്കുകയുണ്ടായി എന്നാണ് പറഞ്ഞതായിട്ടാണ് അറിയുവാൻ കഴിയുന്നത്. ഷൈനിയും മക്കളും അത്യധികം സഹനത്തിന്റെ പ്രതീകങ്ങളായിരുന്നു. തന്റെ അമ്മ ആരോടും വഴക്കുണ്ടാക്കുന്നയാളല്ല, എല്ലാ പണികളും യഥേഷ്ടം ചെയ്തു നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ആർക്കും തങ്ങളോട് സ്നേഹമുണ്ടായിരുന്നില്ല. അമ്മയോടും സഹോദരിമാരോടുമൊക്കെ വളരെ വെറുപ്പോടുകൂടിയായിരുന്നു എല്ലാവരും ഇടപെട്ടിരുന്നത്. തനിക്ക് ഹോസ്റ്റലിൽ നിന്ന് ജീവിക്കാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല. എങ്കിലും നിർബന്ധിപ്പിച്ച് തന്നെയും ഹോസ്റ്റലിൽ ആക്കി. ഇത്രത്തോളം പഠന സൗകര്യങ്ങളൊക്കെ തനിക്ക് മെച്ചപ്പെട്ട രീതിയിൽ നൽകുമ്പോഴും അമ്മയും സഹോദരിമാരും വളരെ വേദനയോടെയാണ് ആ ഭവനത്തിൽ കഴിഞ്ഞിരുന്നത്. തന്റെ പിതാവ് തങ്ങളെ സ്നേഹിച്ചിരുന്നില്ലെന്നാണ് കുട്ടി വെളിപ്പെടുത്തിയത്. കാരണം ആ മകനും സ്നേഹമെന്തെന്ന് അറിഞ്ഞിട്ടില്ല. ആ മകന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? എത്ര ദയനീയമാണ് തന്റെ അമ്മയും സഹോദരിമാരെയും അവസാനമായി ഒന്ന് കാണുവാൻ പോലും ആകാതെ മരണത്തിന് ഛിന്ന ഭിന്നമാക്കപ്പെട്ട മൃതശരീരങ്ങളാണ് അവസാനമായി ഒന്ന് കാണുവാൻ കഴിഞ്ഞത്. നോബിയുടെ സ്നേഹമില്ലായ്മ, നോബിയുടെ കുടുംബത്തിന്റെ സ്നേഹമില്ലായ്മയൊക്കെ ആ മകനെയും തളർത്തിയിട്ടുണ്ട്. തന്റെ അമ്മയെയും സഹോദരിയെയും തനിക്ക് സംരക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള വേവലാതിയും മകന്റെ ഉള്ളിൽ ഉള്ളതായിട്ടാണ് അറിയുവാൻ കഴിയുന്നത്. ഈ മരണത്തിൽ തനിക്കും ഒരു പങ്കില്ലേ എന്നുള്ള ചിന്ത ഈ കുട്ടിയെ അലട്ടുന്നുണ്ട്. അത്ര പക്വതയുള്ള പ്രായമൊന്നും ആയിട്ടില്ലെങ്കിലും കാര്യങ്ങളെ ശരിയായ രീതിയിൽ വീക്ഷിക്കുന്നതും മനസ്സിലാക്കുന്നതിനുമൊക്കെയുള്ള പ്രായം എത്തിക്കഴിഞ്ഞു. ഇനി എത്ര നാൾ കൂടി ഈ ഭൂമിയിൽ ജീവിക്കണം? എത്ര നാൾ ജീവിച്ചാലും മരണം വരെയും ഈ കുഞ്ഞിനെ ഇത് വേട്ടയാടിക്കൊണ്ടിരിക്കുക തന്നെ ചെയ്യും. ഈ കുഞ്ഞ് വളരെയധികം വേദനയോടുകൂടി നീറി നീറിയാണ് ഓരോ ദിവസവും കഴിയുന്നത്. ഇതിൽ നിന്ന് കരകയറ്റാൻ ആർക്ക് സാധിക്കും?
സ്നേഹമില്ലാത്തൊരു പിതാവിനും അവരുടെ ഭവനത്തിലുള്ളവരുടെയും ഇടയിൽ ഈ കുഞ്ഞ് ജീവിക്കണമോ? അതോ ഷൈനിയുടെ ഭവനത്തിലുള്ളവരുടെ കൂടെ ജീവിക്കണമോ? ഷൈനിയുടെ പിതാവിനും മാതാവിനും സഹോദരങ്ങൾക്കുമൊന്നും ഷൈനിയോടും ഈ പറയത്തക്ക സ്നേഹമൊന്നും ഉണ്ടായിരുന്നില്ല, കുട്ടികളോടും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണല്ലോ അവർ ഇത്ര ദാരുണമായ രീതിയിൽ ട്രെയിനിന് മുൻപിൽ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. ആരൊക്കെ കാരണക്കാരായിരുന്നാലും ബോബി ചേരിയിൽ അച്ഛനെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നോബിയുടെ സഹോദരനാണ് ബോബി ചേരിയിൽ. ബോബി ചേരിയിൽ അച്ഛന് ഇതിന് കൃത്യമായ പങ്കുണ്ടെന്നുള്ളത് വ്യക്തമായ കാര്യമാണ്. പല സ്ഥലങ്ങളിൽ നിന്നും ഷൈനിയെ ആട്ടി ഓടിക്കുകയായിരുന്നു. അതിനു പിന്നിൽ ചില സ്വാർത്ഥ താല്പര്യങ്ങളുണ്ടായിരുന്നുവെന്ന് പറയാതിരിക്കാൻ തരമില്ല. ഓരോ ദിവസം കഴിയും തോറും ഷൈനിയും മക്കളുമൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുമ്പോഴും ഓരോ ദിവസവും കേൾക്കുന്ന വാർത്തകൾ അതിദയനീയമായ രീതിയിൽ വീണ്ടും സങ്കടക്കടലിലേക്ക് നമ്മളെ കൊണ്ട് എത്തിക്കുകയാണ്. ഷൈനിയെയും മക്കളെയുമൊക്കെ സംരക്ഷിക്കാൻ കഴിയാതെ പോയതിൻ്റെ വേദന ഓരോ മലയാളിയുടെയും ഉള്ളിലുണ്ട്. നീറുന്ന വേദനയായിട്ട് അതെന്നും അവശേഷിക്കുക തന്നെ ചെയ്യും. കാരണം അത്രയും അധ്വാനിച്ച് ജീവിതം കെട്ടിപ്പടുക്കാൻ ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഷൈനി. തങ്ങളുടെ അയൽവക്കങ്ങളിലുള്ളവരോടും കടകളിലുള്ളവരോടും മറ്റ് സ്നേഹിതരോടുമെല്ലാം വളരെ അധികം താഴ്മയോടും വിനയത്തോടും കൂടി സംസാരിച്ച് സ്നേഹിക്കുക മാത്രം ചെയ്തു പോന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഷൈനി. തൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ആയിത്തീരണം എന്നൊന്നും ഒരു കാലത്തും ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല. മക്കളെ പഠിപ്പിച്ച് വലുതാക്കി ജീവിക്കണം, സന്തോഷമുള്ളൊരു ജീവിതം കെട്ടിപ്പടുക്കണമെന്നൊക്കെ ആയിരുന്നിരിക്കണം ഷൈനിയും ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ഒരു തീരുമാനം അന്തിമമാകാൻ കാരണം സാമ്പത്തിക പ്രതിസന്ധികളാണ്. സാമ്പത്തികമായിട്ട് തങ്ങളെ സംരക്ഷിക്കാൻ ആരുമില്ലെന്നുള്ള അവസാന നിമിഷത്തെയും ആ വിങ്ങലിൽ നിന്നുകൊണ്ടെടുത്ത തീരുമാനമായിരിക്കാം. തൻ്റെ മകനെ സംരക്ഷിക്കാൻ ആളുകളുണ്ട്, അതവർ സംരക്ഷിച്ചുകൊള്ളും എന്ന പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. എന്നാൽ പെൺകുഞ്ഞുങ്ങൾക്ക് ഈ ഭൂമിയിലെ ജീവിതം നരകതുല്യമായിരിക്കുമെന്നുള്ള ഷൈനിയുടെ വ്യക്തമായ ധാരണയ്ക്ക് പിന്നിലാണ് മക്കളെയും കൂടെ കൊണ്ട് ആത്മഹത്യ ചെയ്യാനായിട്ട് ഇറങ്ങിത്തിരിച്ചത്. ഷൈനിയുടെ മകൻ ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ സുഹൃത്തുക്കളോട് പറഞ്ഞിട്ടുള്ളതായിട്ടാണ് അറിയുവാൻ കഴിയുന്നത്. ഷൈനിയുടെ മകന് സമാധാനമായി ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയണം. ഷൈനി ആഗ്രഹിച്ചിരുന്നത് പോലെ മക്കൾ സമാധാനവും സന്തോഷത്തോടുകൂടി ഷൈനിക്ക് കിട്ടാതെ പോയൊരു ജീവിതം മകന് കിട്ടട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. ഓരോ മലയാളിയുടെയും പ്രാർത്ഥനയിൽ ഷൈനിയുടെ മകൻ ഉണ്ടാവണം. കാരണം ആ മകന് ഇത്ര ദാരുണമായ സംഭവത്തിൽ നിന്നും പുറത്തേക്ക് വരാൻ ഒരുപാട് സമയം ഇനിയും എടുക്കും. അതിൽ ഒരുപാട് സമയമെടുക്കുമ്പോൾ സ്നേഹിക്കാനും കരുതുവാനുമൊക്കെയുള്ള ആളുകളാണ് വേണ്ടത്. ചുറ്റും ഉള്ളത് സ്നേഹിക്കുവാനും കരുതുവാനുമൊക്കെയുള്ള ഇടങ്ങളല്ല എങ്കിൽ ആ മകൻ വീണ്ടും നിരാശയിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. ആ മകനെ അറിയുന്നവരൊക്കെയും സ്നേഹിക്കാനും സന്തോഷിക്കാനും കൂടെ കൊണ്ടു നടക്കാനുമൊക്കെ ശ്രമിക്കുക. ഇത്രത്തോളമെങ്കിലുമേ നമുക്ക് ഇനി ഇവരോട് ചെയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഷൈനിയുടെ മകന്റെ ഉയർച്ചയ്ക്കും ഷൈനിയുടെ മകന്റെ നന്മയ്ക്കുമൊക്കെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. ഒപ്പം ഷൈനിയുടെയും മക്കളുടെയും ഈ ക്രൂരതയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച നരാധമന്മാരെ എല്ലാം നിയമത്തിന് മുൻപിൽ കൊണ്ടുവന്ന് ശിക്ഷ കൊടുക്കുന്നത് കാണാൻ നോക്കിയിരിക്കുന്നവരാണ് ഓരോ ജനതയും.